ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു നേരത്തെ അല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ അത്ര നേരത്തെ എണീക്കുന്ന ആളൊന്നുമല്ല. ഇന്നപ്പോൾ ആറ് മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വേഗം ആദ്യം ചെയ്യുന്നത് അടുക്കളയിലത്തെ പണി ആദ്യം ചെയ്യണത് എന്ന് പറഞ്ഞാൽ ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. പിന്നെ അതുപോലെ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം കൂടെ ഞാൻ ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ദേ നമ്മൾ നൂൽപുട്ടിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി, അതുപോലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്ന് റെഡിയാക്കി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത് നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചായയിലേക്ക് നമ്മൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഗ്രീൻ പീസൊക്കെ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കാപ്പിയാണ് എടുക്കുന്നത്. ഇത്ര പൊടിയേ ഞങ്ങൾ ചായയിലിടാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആ പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ദേ രാവിലെ തന്നെ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂടും വെയിലും ഒക്കെ ആകുമ്പോഴേക്കും അങ്ങോട്ട് പണികൾ തീർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സുഖമായിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മൈദപ്പൊടിയാണ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ മൈദപ്പൊടിയുടെ കൂടെ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെയാണ് ഇങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാറുള്ളത് സാധാരണ. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മധുരം കുറവായിരുന്നു. കഴിച്ച് നോക്കിയ സമയത്ത് മധുരം കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ കഴിക്കണതല്ലേ, ഒരുപാട് മധുരം വേണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത് അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിരിക്കണു. അപ്പോൾ അങ്ങനെ അത് സെറ്റാവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് ഞാനിതേ നൂൽപുട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നൂൽപുട്ടൊക്കെ ഒന്ന് വെന്ത സമയം കൊണ്ട് ഞാനത് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതേ അപ്പോൾ നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ട് എടുക്കുക അങ്ങനെയൊന്നും വേണ്ട, ഇതൊന്ന് തട്ടി കൊടുത്താൽ തന്നെ വീണ് കിട്ടും കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ പരീക്ഷിച്ച് പരീക്ഷിച്ച് കണ്ടെത്തിയ പരിപാടികളാണ് കേട്ടോ. എനിക്ക് നൂൽപുട്ടിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചുണ്ടാക്കിയ സംഭവം തന്നെയാണ് കേട്ടോ. ആരും ഉണ്ടാക്കണതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ ഈ സംഭവമാണ് എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഇതേ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കടുകൊന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അതേ ചട്ടിയിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പഴേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ പഴത്തിനെ രണ്ടാക്കി മുറിച്ചതിന് ശേഷം പിന്നെ മൂന്ന് കഷ്ണങ്ങളാക്കി അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അപ്പോഴേക്ക് അലക്കാനുള്ളതൊക്കെ അലക്കി വന്നിട്ടുണ്ട്. ഇവിടെ ഈ തിണ്ടുണ്ടല്ലോ, ആ തിണ്ടൊക്കെ കഴുകിയതാണ് കേട്ടോ. പക്ഷേ നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിലും അത് ആ കളറിലേ കാണുള്ളൂ കേട്ടോ. അതാണ് നമ്മൾ കഴുകിയാലും കഴുകി എന്നുള്ളത് മനസ്സിലാവില്ല. എപ്പോഴും കഴുകണത് തന്നെയാണ് കേട്ടോ. അതിലെ ചെരുപ്പിടാതെ പോകുന്ന സ്ഥലം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ കഴുകി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ കളറ് കണ്ടാൽ നമ്മൾ കഴുകില്ല, മണ്ണ് ഇട്ട് ചവിട്ടിയ മാതിരിയാണ് തോന്നുക കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് തുണി രണ്ട് മൂന്ന് ട്രിപ്പ് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ലൈവ് ചെയ്യാനിരുന്നിട്ടുണ്ടായിരുന്നത്. ലൈവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദേ പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ച പന്ത്രണ്ടരയൊക്കെ ആയൊരു സമയം കൊണ്ട് നമ്മൾ കറിയും കൂടി ആയിട്ട് ആക്കിയിട്ടുണ്ട്. ഉണക്കമീനാണ് കറി വെച്ചിരിക്കുന്നത് കേട്ടോ. ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയൊക്കെ അരച്ച് ഉള്ളി ചേർത്ത് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് പുളിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ, അല്ല സോറി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞങ്ങൾ മൂന്നാളും കുടിക്കാൻ വേണ്ടിയിട്ട് നന്നാറിയുടെ വെള്ളം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നാറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തണുത്ത വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൂസ് ദേ എടുത്തോണ്ട് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ കൊണ്ടുപോയി ആൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ അഞ്ച് മണിയൊക്കെ ആയി ആയ സമയത്ത് ഞാനിത് ഏതായാലും മനു ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആളോട് പറഞ്ഞു ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ വീഡിയോസ് എടുത്ത് തരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അപ്പൂസ് മനു ആണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പൂസ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ അരി കഴുകുന്ന വെള്ളം അതുപോലെ എന്താ പറയുക സോപ്പ് ചെ സോപ്പ് ഇടാത്ത വെള്ളം ഉണ്ടാവുമല്ലോ, പാത്രം കഴുകുമ്പോഴൊക്കെ സോപ്പ് ഉപയോഗിക്കാത്ത ആ ഒരു വെള്ളം, ആ ഒരു വെള്ളം എടുത്തിട്ട് ഇവിടെ ചെടിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഇവിടെ ബക്കറ്റിൽ ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിന് കുറച്ച് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ സാധാരണ മഴയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഇന്നിപ്പോൾ മഴ ഇല്ല, ഈ ഒരു മാസം ഇപ്പോൾ ആകെ നമുക്ക് ഒരു മഴയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊക്കെ കുറച്ചിപ്പോൾ കരുതി ഉപയോഗിക്കുന്നുണ്ട്. മറ്റേത് എന്താ വെച്ചാൽ പേടിയില്ലാത്ത രീതിയിൽ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പേടിയുണ്ട്, വെള്ളം കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള പേടി നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ കഴിയണതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഉപയോഗിക്കണത്. ചെടികളൊക്കെ അതേ ഇങ്ങനെയാണ് ഇപ്പോൾ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് ഇതേ ഇത് അപ്പൂസ് കണ്ടോ, മനുവിൻ്റെ കുപ്പായം എടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ചൂട് ചൂട് എന്ന് പറഞ്ഞിട്ട് ആളുടെ ഒരു ടീഷർട്ട് എടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടല്ലേ. അപ്പോൾ അതേ അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ തുണികളും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാനിത് വെയിലത്തല്ല ഇട്ടിരിക്കണേ, ഇതിൻ്റെ ഇറയിലാണ് ഇട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ നേരിട്ട് വെയിൽ കൊണ്ടിട്ടില്ല എങ്കിൽ കൂടി നന്നായിട്ട് തുണികളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ തുണികളൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്നു. അത് മടക്കി വെക്കുന്നില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ മടക്കി വെക്ക വെക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു സന്ധ്യാസമയം ആയതുകൊണ്ടൊക്കെ വേഗം എടുത്തുകൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ മനു ദേ വട്ടം കളിക്കും, വട്ടം കറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസ് അതിനിടയ്ക്ക് ഒരു പേപ്പർ വെച്ചിട്ട് അതിലാണ് ഇറങ്ങി നിൽക്കുന്നത്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അത് തുണികളൊക്കെ എടുത്തിട്ടതിന് ശേഷം അവർ കുറച്ച് നേരം കൂടി അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് ഞാൻ എന്ത് വിചാരിച്ചു, ദോശയ്ക്ക് നാളെ ദോശയ്ക്കുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നും ഉലുവയും അരിയും കൂടെയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണേ. അപ്പോൾ അങ്ങനെ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ആ വെള്ളമാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ എന്താ പറയുക, അപ്പം കഴുകിയിട്ട് ആ വെള്ളം കളയുകയാണല്ലോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഉഴുന്നിൻ്റെ ഉലുവയുടെ ഒക്കെ ഗുണം നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് അരച്ചെടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ സമയത്താണ് പിന്നെ എനിക്ക് തോന്നിയത് കുറച്ച് എന്താ പറയുക, തേങ്ങ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ നാളെ രാവിലെ തേങ്ങ വറുക്കാൻ നിൽക്കണ്ട, സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ അപ്പൂസൊക്കെ അവിടെ അടങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ആൾ അവിടെ കളിക്കുന്നിടത്ത് നിന്ന് ഓടി വന്നിട്ട് ആ വെള്ളമൊക്കെ കുടിച്ച് പോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ അത് തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കട്ടെ കേട്ടോ. ഒരു തേങ്ങ ഫുള്ള് ഞാൻ ചിരവി എടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് നമ്മൾ എന്താ വറുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസമൊന്നും ഞാനൊരു സാധനം ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊരു സാമ്പാറും കൂടെ ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ തേങ്ങയൊക്കെ വറുത്ത് വെക്കാറുള്ളത്. അതുപോലെ തന്നെ കേട്ടോ തേങ്ങ ചിരവി വെക്കുന്നത് ഒരുപാട് ദിവസങ്ങളൊന്നും ഒന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല. തേങ്ങ ചിരവിയിട്ടാണെങ്കിൽ കൂടി നമ്മൾ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. ആ ഒരു ടൈമിൽ വെയിലൊക്കെ ആറിയതിന് ശേഷം ഒരുപാട് മാക്സിമം പണികൾ ഞാൻ ഒന്നിച്ച് തീർത്ത് വയ്ക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വെയിലൊക്കെ ആകുമ്പോഴേക്ക് ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഒരു പണിയും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ പണികൾ ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെക്കുകയാണ്. ഒരു മുറി തേങ്ങ ഫുള്ളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.